നമുക്കിപ്പോൾ അങ്ങനെ ഒരു മണ്ഡലത്തിൽ ഒരാളെയും പറയാൻ പറ്റില്ല. കാരണം അതാത് കാലത്തെ രാഷ്ട്രീയമാണ് ജയാപജയങ്ങൾ നിർണ്ണയിക്കുന്നത്. ഇപ്പം ഞാൻ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ഇവിടെ കളമശ്ശേരി തന്നെ പത്ത് പതിനേഴായിരം വോട്ട് ഞാൻ പുറകെ പോയി. അതേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പത്ത് പതിനെട്ടായിരം വോട്ടിന് ഞാൻ ജയിച്ചു. അപ്പം അത് രാഷ്ട്രീയമാണ്, അപ്പോൾ ഉരുണ്ടു കൂടുന്ന രാഷ്ട്രീയമാണ്. മറ്റെല്ലാം ചെറിയ ചെറിയ ഘടകങ്ങളാണ്. ഇതിനകത്ത് അതികായകരുമില്ല, ദാവൂദുമില്ല, ഗോലിയാത്തുമില്ല. രാഷ്ട്രീയത്തിനനുസരിച്ച് പിന്നെ എങ്ങനെയാണ് സ്ഥാനാർത്ഥികൾ വരുന്നത്? അപ്പോൾ നല്ല രീതിയിലുള്ള മത്സരത്തിലേക്ക് ഇപ്പം എറണാകുളം എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ തവണ ആളുകൾക്കൊരു അബദ്ധം പറ്റി, അത് തിരുത്താണ്ട ഒരു അവസരം അവരിപ്പോൾ നോക്കുന്നുണ്ട്. കാരണം ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ബി ജെ പിക്ക് നൽകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഒരു പൗരത്വ ഭേദഗതി നിയമത്തിൽ ഒരു നിലപാട് പോലും ഇല്ലാത്ത രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾക്ക് എങ്ങനെ നിൽക്കും? കേരളത്തിന് വേണ്ടി ഒരിക്കലും ശബ്ദിക്കാത്ത എം പിമാർ കേരളത്തിൽ പതിനെട്ട് പേർ, അവർക്ക് ഒപ്പം എങ്ങനെയാണ് കേരളത്തെ സ്നേഹിക്കുന്ന ആളുകൾ നിൽക്കുക? അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നല്ലൊരു മത്സരം വിജയിക്കാവുന്ന അവസ്ഥയിലേക്ക് തന്നെ എറണാകുളം വരുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അല്ല, രാജ്യത്ത് തന്നെ ഇപ്പോൾ ആദ്യമായിട്ടാണല്ലോ മന്ത്രിസഭയിൽ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആരുമില്ലല്ലോ. കഴിഞ്ഞ രണ്ട് ലോകസഭയിലും ബി ജെ പിയുടെ എം പിമാരുടെ കൂട്ടത്തിൽ മുസ്ലിം നാമധാരികളായ ആരുമില്ല. നേരത്തെ രാജ്യസഭയിൽ ഇപ്പോൾ നഖ്വി ഉണ്ടായിരുന്നു, നഖ്വി കൂടി പോയതോടുകൂടി മന്ത്രിസഭയിൽ നിന്നും ആരുമില്ലാതായി. അപ്പോൾ അത് വല്ലാത്തൊരു അസംതൃപ്തി സൃഷ്ടിക്കും. ആ ജനവിഭാഗത്തിന് പ്രാതിനിധ്യം മന്ത്രിസഭ, രാജ്യത്തിൻ്റെ മന്ത്രിസഭ ഇല്ലാതിരിക്കുമ്പോൾ. അതൊരു പുതിയ കാര്യമല്ല, ബി ജെ പി വിജയകരമായിട്ടിപ്പോൾ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അത് തിരിച്ചറിയാൻ നമ്മുടെ നാട്ടിൽ ഈ കോൺഗ്രസിന്, കേരളത്തിലെ കോൺഗ്രസിനൊന്നും കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അതിപ്പോൾ കർണാടക ഇപ്പോൾ കേരളം സമരത്തിലേക്ക് പോയല്ലോ, മുഖ്യമന്ത്രി ഉൾപ്പെടെ. അപ്പോൾ അതിന് മുൻപ് ആദ്യം കേരളമാണ് പ്രഖ്യാപിച്ചെങ്കിലും തൊട്ട് മുമ്പ് ദിവസം കർണാടക സമരത്തിലേക്ക് പോയി. ആ സമരത്തിൽ അവരാരെയും ക്ഷണിച്ചില്ല, അവരൊറ്റയ്ക്കാണ് നടത്തിയത്. കേരളത്തിൻ്റെ സമരത്തെ ഇവർ പരിഹസിച്ചു, കർണാടക സമരത്തിലേക്ക് പോയി. കേരള സുപ്രീം കോടതി പോയി, അതിനിവർ പരിഹസിച്ചപ്പോൾ ഇപ്പോൾ കർണാടകവും പോയി, തമിഴ്നാടും പോയി. എല്ലാ സംസ്ഥാനങ്ങളും അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോവുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് ബി ജെ പിയുടെ നാവായി മാറിയിരിക്കുന്നു. അവർ പറയുന്ന വാദങ്ങളാണ് ഇവിടെ പറയുന്നത്. ലീഗ് പിന്നെ ഒരു യു ഡി എഫ് അവർക്കൊരു ബാധ്യതയായി മാറി. അത് പിന്നെ ഒരു അമിത വിധേയത്വം ബി ജെ ലീഗ് പ്രകടിപ്പിക്കുന്നു അവരുടെ അധികാര താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. പുതുതയല്ല, നേരത്തെ തന്നെ അവർ സ്പീക്കറാകാൻ വേണ്ടി ലീഗ് ഇന്ന് രാജിവെച്ചിട്ടാണ് സി എച്ച് മുഹമ്മദ് കോയ അറുപതിൽ സ്പീക്കറായിട്ടുള്ളത്. പിന്നെ ബാബറി പള്ളി പൊളിച്ചപ്പോഴും ബി ജെ പി കോൺഗ്രസിനൊപ്പമാണ് അന്ന് ലീഗ് നിന്നിട്ടുള്ളത്. ഇപ്പോൾ ലീഗ് കൊടി പോലും മാറ്റിവെച്ചിട്ട് പൗരത്വ ഭേദഗതി നടപ്പാക്കാതിരിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന കോൺഗ്രസിനൊപ്പം നിലകൊള്ളുകയാണ്. അത് ലീഗിൻ്റെ അണികൾ ഉൾപ്പെടെ അവരെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് എത്താൻ സാഹചര്യം സൃഷ്ടിക്കും എന്നാണ് ഇപ്പോൾ കരുതുന്നത്. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൻ്റെ എണ്ണം കുറയുകയാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസും ലീഗും തമ്മിലുള്ള അന്തരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് വല്ലാതെ കേരളത്തിൽ ചുരുങ്ങുന്നുണ്ട്. സ്ഥാനാർത്ഥി പട്ടിക നോക്കുമ്പോഴും അവർ ഈ പ്രശ്നങ്ങളെല്ലാം കാണാൻ കഴിയും. അപ്പോൾ കെജ്രിവാൾ അറസ്റ്റ് ചെയ്തപ്പോൾ രാജ്യമാകെ ബി ജെ പി ഇതര ശക്തികൾ ഒന്നിച്ചു നിൽക്കാൻ ശ്രമിച്ചു. അപ്പോൾ കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, എന്താ പിണറായി അറസ്റ്റ് ചെയ്യാത്തതെന്നാണ്.
രാഹുൽ ഗാന്ധി എത്ര മണിക്കൂർ ഇ ഡി ചോദ്യം ചെയ്തു, സോണിയാഗാന്ധി ചോദ്യം ചെയ്തു, എന്താ അവർ അറസ്റ്റ് ചെയ്യാന്നല്ല ചോദിച്ചു. ആ ചോദ്യം ചെയ്യൽ തന്നെ രാഷ്ട്രീയ പകപോക്കലാണെന്നാണ് ഇടതുപക്ഷം കണ്ടത്. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബി ജെ പി മനസ്സുള്ള കോൺഗ്രസ്സായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.